ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് കോന്നി achankovil റൂട്ടിലുള്ള കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലേക്കാണ്. കാവുകൾക്കും കാവായ കല്ലേലിക്കാവ്. കാവുകൾക്കും കളരികൾക്കും മലകൾക്കും മലനടകൾക്കും മൂലസ്ഥാനമായ കാവാണ് പത്തനംതിട്ട കോന്നി കല്ലേലിയിൽ സ്ഥിതി ചെയ്യുന്ന തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലകളുടെ മൂലസ്ഥാനമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. അപ്പോൾ നമ്മളിത് അപ്പൂപ്പൻ കാവിലിൻ്റെ ഗോപുരവാതിലിലൂടെ താഴേക്ക് ഇറങ്ങുകയാണ്. സാധാരണ നമ്മളിപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ പടികൾ കയറിയാണല്ലേ ക്ഷേത്രത്തിലേക്ക് കയറി പോകാറുള്ളത്. ഇവിടെ പക്ഷേ നേരെ തിരിച്ചാണ്, നമ്മൾ പടികൾ ഇറങ്ങിയാണ് താഴേക്ക് അമ്പലത്തിലേക്ക് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ രണ്ട് സൈഡിലെ പടികളൊക്കെ നല്ല മനോഹരമായിട്ട് ശംഖുകളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. ഇതാ ഇപ്പം നമ്മൾ ആ ഈ കാണുന്ന പടികളിലൂടെയാണ് നമ്മളിപ്പോൾ അമ്പലത്തിലേക്ക് ഇറങ്ങി വന്നത്. അപ്പോൾ നമ്മൾ ആദ്യം വഴിപാടുകൾ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ താമ്പൂല സമർപ്പണം നടത്തണമെന്നുണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ ഇവിടെ പോയിട്ട് രസീത് എടുക്കണം. അപ്പോൾ എന്തൊക്കെ വഴിപാടുകളാണ് ഉള്ളതെന്നും അതിന് എത്രയൊക്കെ രൂപയാണ് ആകുന്നത് എന്ന് ഉള്ള വിവരങ്ങളൊക്കെ ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താമ്പൂല സമർപ്പണമാണ് സാധാരണ വരുന്ന ആൾക്കാർ ആദ്യമേ ചെയ്യുന്നത്. അപ്പോൾ അതവിടുന്ന് രസീതെടുത്ത് തൊട്ടപ്പുറത്ത് താഴെ പോയിട്ട് വേണം നമ്മൾ താമ്പൂലം വാങ്ങിക്കാനായിട്ട്. അത് വാങ്ങിച്ചു കൊണ്ടുവന്ന് ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ചിട്ടാണ് നമ്മൾ ഊരാളിയുടെ അടുത്തേക്ക് ഇതിൻ്റെ ഫലം പറയുന്ന ഊരാളിയുടെ അടുത്തേക്ക്, ഇവിടുത്തെ പൂജാരിമാർ ഊരാളിമാർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അവിടത്തേക്ക് നമ്മൾ ചെല്ലേണ്ടത്. അപ്പോൾ താമ്പൂലം വാങ്ങിച്ച് നമ്മൾ കയ്യിൽ പിടിച്ച് ഇതുവഴി പ്രദക്ഷിണം വെച്ചതിന് ശേഷമാണ് ഊരാളിയുടെ അടുത്തേക്ക് നമ്മൾ ഫലം പറയാനായിട്ട് കളരിയിലേക്ക് ചെല്ലേണ്ടത്. പിന്നീട് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇത് കൗള ഗണപതിയാണ്. ആ പുറകിൽ കാണുന്ന നട മലയാള മാസം എല്ലാ മലയാള മാസം ഒന്നാം തീയതി തുറക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്കിവിടെ നാളികേരം ഉടയ്ക്കുന്നതിനുള്ള ഒരു സൗകര്യമുണ്ട്.
അപ്പോൾ കവള ഗണപതിയെ വണങ്ങി പ്രാർത്ഥിച്ചതിന് ശേഷം അടുത്ത് വന്നു കഴിയുമ്പോഴുള്ളത് കുട്ടിച്ചാത്തനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ കുട്ടിച്ചാത്തനെ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഇപ്പോൾ അമ്മ കല്ലേലി അമ്മൂമ്മയുടെ നടയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അമ്മൂമ്മയുടെ നടയിലേക്ക് പോകുന്ന ആ വഴിയിൽ തൊട്ടടുത്ത് കണ്ടോ ഇവിടെ ഒരു മരം നിൽക്കുന്നുണ്ട്. എത്രയോ വർഷങ്ങൾ പഴക്കമുള്ളൊരു മരമാണെന്ന് തോന്നുന്നു. ആ മരത്തിൻ്റെ ഒന്നും ആ മരമൊന്നും കളയാതെയാണ് ഇവിടെ ക്ഷേത്രം പണിതപ്പോൾ നവീകരിച്ചപ്പോൾ ഇതെല്ലാം പണിതിരിക്കുന്നത്. അപ്പോൾ ഇത് കല്ലേലി അമ്മൂമ്മയാണ്. അപ്പോൾ നമ്മൾ അമ്മൂമ്മയെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. പിന്നെ ഇവിടെ പറ വെക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. മഞ്ഞൾപ്പറയുണ്ട്, നാണയപ്പറയുണ്ട്. പഴമയും വിശ്വാസവും കൊണ്ട് നാനാജാതി ഭക്തജന സഹസ്രങ്ങൾക്ക് ഒന്നുപോലെ ആശ്രയമേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏക കാനന വിശ്വാസ കേന്ദ്രമാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. ആദിദ്രാവിഡ നാഗഗോത്ര സംസ്കാരത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ പിന്തുടർന്നു വരുന്നതും പ്രകൃതി വീഥി തെളിയിച്ച് കിഴക്ക് ദർശനമായി ഉഗ്രവിഷ സർപ്പസംഹാരിയായ achankovil അച്ഛൻ്റെ തീർത്ഥ പുണ്യനദി അച്ചൻകോവിലാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യസങ്കേതം. കിഴക്ക് നിന്നും ഒഴുകിയെത്തുന്ന പുണ്യനദീപ്രവാഹം കാവിനെ തൊട്ട് നമസ്കരിച്ച് ദിശ മാറിയൊഴുകുന്ന സുന്ദര ദൃശ്യം അത്യപൂർവവും ദൈവീകവുമായ ഒരു സവിശേഷതയാണ്.
നാഗങ്ങൾ വാഴുക ദൈവമേ നമ്മുടെ നാഗലോകങ്ങളും വാഴ്ക വാഴ്ക. നാഗങ്ങൾ വാഴുക ദൈവമേ നമ്മുടെ നാഗലോകങ്ങളും വാഴ്ക വാഴ്ക. നാഗലോകങ്ങളും വാഴുക നമ്മുടെ നാഗരാജാവുമേ വാഴ്ക വാഴ്ക.
നാഗരാജാവുമേ വാഴുക നമ്മുടെ നാഗയക്ഷിയമ്മ വാഴ്ക വാഴ്ക.
പാണ്ഡിമലയാളം അടക്കിവാണ വീരയോദ്ധാവായതിനാൽ achankovil, കോടമലത്തേവർ, കൽച്ചിറ ഉടയോൻ, വളയത്തൂരാളി, കറുപ്പുസ്വാമി എന്നീ മലദൈവങ്ങളുമായി കല്ലേലി ഊരാളി അപ്പൂപ്പനും കാവിനും അഭേദ്യമായ ബന്ധമുണ്ട്.
നാഗയക്ഷിയമ്മ വാഴുക നമ്മുടെ മണിനാഗസർപ്പങ്ങൾ വാഴ്ക വാഴ്ക. പുറ്റുകൾ വാഴുക, പൂരങ്ങൾ വാഴുക, പൂച്ചോല പൊയ്കയും വാഴ്ക വാഴ്ക.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലകളുടെ മൂലനാഥനായ കല്ലേലി ഊരാളി അപ്പൂപ്പനോട് താമ്പൂലം അഥവാ മുറുക്കാൻ സമർപ്പിച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്.
ചുറ്റും മഹാമായ കല്ലേലിയുള്ള കല്ലേലിരിക്കുന്ന മഹിളശിലകളും വാഴ്ക വാഴ്ക.
കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ് പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നു.
ചുറ്റും മഹാമായ കല്ലേലിയുള്ള കല്ലേലിരിക്കുന്ന മഹിളശിലകളും വാഴ്ക വാഴ്ക.
കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് ഭാരതീയ ഋഷി പാരമ്പര്യത്തിന്റെ മൗലികമായ ആർജവവും ശക്തി സ്വരൂപവും സംശുദ്ധിയും തേജസ്സും സമഞ്ജസമായി സമ്മേളിക്കുന്ന അത്യപൂർവം കാവുകളിലൊന്നാണ്.
സാസ്താവനന്തനും വാഴുക നമ്മുടെ വാസുകി നാഗവും വാഴ്ക വാഴ്ക.
ഭക്തിയുടെ പാരമ്യതയിലും പരിപാവനതയിലും ചരിത്ര സത്യങ്ങൾ ഉറങ്ങുന്ന പുണ്യഭൂമിയാണ് കല്ലേലി മണ്ണ്.
പാലാഴിവാസന്റെ വണ്ടി മെത്തയായും പാർവതി കാന്തന്റെ
ആചാരവും അനുഷ്ഠാന കർമ്മങ്ങളും ഗോത്ര പാരമ്പര്യത്തിൽ നിറഞ്ഞു നിൽക്കുന്നു.
പൊന്നും പ്രഭയോടെ മിന്നുന്ന നാഗേശ്വരി തന്നെ അണഞ്ഞിടുന്നു.
ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്ന കുറവൻ കുറത്തി മലകൾക്ക് പൂജയുള്ള കാവാണ് ഇത്.
പാലാഴി.
ഭാരത പൂങ്കുറവനപ്പൂപ്പൻ, ഭാരത പൂങ്കുറത്തി അമ്മൂമ്മ തിരുനടയും ഇവിടെയുണ്ട്.
വാനായ തമ്പുരാനാം കല്ലേലിൽ വാഴുന്ന തമ്പുരാനേ, കാവുകൾ കുടയോനാം തമ്പുരാനാം കല്ലേലിയൂരാളി തമ്പുരാനേ, നൂറ്റൊന്നു മലകൾക്കും തമ്പുരാനാം കാവേലായി നിൽക്കുന്ന തമ്പുരാനേ.
താമ്പൂല സമർപ്പണം, കരിക്ക് പടേനി, പൊങ്കാല വഴിപാടുകൾ നിത്യവുമുള്ള കാവിൽ വന്നണയുന്ന ഏതൊരു മനസ്സും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സൂര്യകിരണം പോലെ ശോഭയോടെ തിളങ്ങി വിളങ്ങി വരുമെന്നുള്ളതാണ് നൂറ്റാണ്ടുകളായുള്ള വിശ്വാസം. പ്രകൃതി സംരക്ഷണ പൂജകളായ ഭൂമിപൂജ, വൃക്ഷ സംരക്ഷണ പൂജ, ജലസംരക്ഷണ പൂജ, സമുദ്രപൂജ, പക്ഷിമൃഗാദി പൂജകൾ നൽകി പ്രകൃതിയെ ഉണർത്തിച്ചാണ് മലയുണർത്തി പ്രഭാതവന്ദനം നടത്തുന്നത്. വാനരയൂട്ട്, മീനൂട്ട് പൂജകൾ നൽകി നിത്യേനമുള്ള പ്രഭാത പൂജകൾക്കും തുടക്കം കുറിക്കുന്നു. മലയ്ക്ക് കരിക്ക് പടേനി കാവിലെ വിശേഷാൽ വഴിപാടാണ്. മൂന്ന് ദിവസം വ്രതം നോറ്റാണ് ഭക്തർ വഴിപാട് സമർപ്പിക്കുന്നത്. താമ്പൂല സമർപ്പണം, ആദ്യവിള സമർപ്പണം, ഉരു സമർപ്പണം, കോഴി സമർപ്പണം, നിലവിളക്ക് സമർപ്പണം, നിത്യപൊങ്കാല സമർപ്പണം, നിത്യ അന്നദാന സമർപ്പണം, മഞ്ഞൾപ്പറ, നാണയപ്പറ, നെൽപ്പറ, അൻപൊലി എന്നിവ സമർപ്പണമായി നിത്യവും നടന്നുവരുന്നു. പ്രകൃതി സത്യങ്ങളെ സാക്ഷിവെച്ച് ഊരാളിമാർ വിളിച്ചു ചൊല്ലി ദേശദോഷവും കാലദോഷവും കുടുംബദോഷവും ഒഴിച്ചിറക്കുന്നു. കാവും കളരിയും ഊരാളിയും പ്രകൃതിയും ഒന്നുചേർന്ന് ലോകത്തിന് നന്മകൾ പ്രദാനം ചെയ്യുന്നു. രണ്ട് രണ്ടായിരം കലികളെയും മൂവായിരം അഷ്ടമംഗലങ്ങളെയും കിഴക്കൻ പാലാഴിക്കടലിനെയും പടിഞ്ഞാറെ തിരുവാർ കടലിനെയും മേലോകത്തെയും പാതാളത്തെയും വടക്കനാദി തെക്കനാദികളെയും ഉണർത്തിച്ച് പൊന്നായിരത്തൊന്ന് കാതിരിനെ സാക്ഷി വെച്ച് പിതൃക്കന്മാരെയും ആശാന്മാരെയും പരമ്പര കാക്കും പൂർവികരെയും വിളിച്ചുണർത്തി ഭക്തരുടെ ദോഷങ്ങൾ ഒഴിപ്പിക്കുന്നു.
മേടം ഒന്നിന് തുടങ്ങി പത്ത് ദിവസത്തെ മഹോത്സവത്തിന്റെ പത്താം നാൾ പത്താമതയത്തിന് പ്രശസ്തമായ കല്ലേലി ആദിത്യ പൊങ്കാലയും കല്ലേലി വിളക്കും വലിയ മലയ്ക്ക് കരിക്ക് പടേനിയും നാൽപ്പത്തിയൊന്ന് തൃപ്പടി പൂജയും മലക്കൊടി എഴുന്നള്ളത്തും നടക്കുന്നു. വെള്ളംകുടി നിവേദ്യം, ആഴിപൂജ എന്നിവയ്ക്ക് നാനാഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ കാവിലേക്ക് ഒഴുകിയെത്തുന്നു. കല്ലേലിക്കാവിൽ മാത്രമുള്ള കലാരൂപമാണ് കുംഭംപാട്ട്. കലകളായ തലയാട്ടംകളി, ഭാരതക്കളി, മുടിയാട്ടംകളി, കമ്പുകളി, പാട്ടുംകളിയും എന്നിവ ഉത്സവനാളുകളിൽ നടന്നുവരുന്നു. കല്ലേലി കൗളഗണപതി, ഹരിനാരായണൻ, കുട്ടിച്ചാത്തൻ, വടക്കൻചേരി വല്യച്ഛൻ, പാണ്ഡ്യൂരാളി, മൂർത്തി, ആദിയുരുമണിയൻ, കാവിൽ വാഴും അമ്മ പരാശക്തി, വനദുർഗ, നാഗരാജൻ, നാഗയക്ഷി, കൊച്ചുകുഞ്ഞറുകല, യക്ഷിയമ്മ, ഭരതപ്പൂങ്കുറവൻ, ഭരതപ്പൂങ്കുറത്തി, ആശാൻ, ഗുരുക്കന്മാർ, പിതൃക്കൾ, പർണശാല, പുറങ്കളം എന്നീ ഉപസങ്കല്പങ്ങൾക്ക് വിശേഷാൽ ഊട്ടും പൂജയുമുണ്ട്. കോന്നിയിൽ നിന്നും എട്ട് കിലോമീറ്റർ കോന്നി achankovil റോഡിലൂടെ സഞ്ചരിച്ചാൽ കാവിന് മുന്നിൽ എത്തിച്ചേരും. ഇരുപത്തിനാല് മണിക്കൂറും ദർശനമുള്ള ഏക ക്ഷേത്രമാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് എന്നതും പ്രത്യേകതയാണ്. ഇപ്പം നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് വന്ന് നിൽക്കുന്നത് കല്ലേലി ഊരാളി അപ്പൂപ്പൻ്റെ മുന്നിലാണ്. അപ്പോൾ ഈ കാണുന്നുണ്ടോ അപ്പൂപ്പൻ്റെ മണ്ഡപത്തിന് ചുറ്റും ഉള്ള അപ്പൂപ്പൻ്റെ പ്രതിഷ്ഠ ഇരിക്കുന്ന ഈ മണ്ഡപത്തിന് ചുറ്റും വെള്ളം കിടക്കുന്നതുണ്ടോ. ഈ വെള്ളം എന്ന് പറഞ്ഞാൽ ഇത് ഏഴ് സമുദ്രത്തിലെ വെള്ളമാണെന്നാണ് പറയുന്നത്. ഇത് എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരവും ഇത് മാറും. ഇതുണ്ടോ ഈ കാണുന്ന ഓവാണ്, അതൊരു ഓവുണ്ട് അതിനടിയിൽ അകത്ത്. അപ്പോൾ അത് തുറന്നു കഴിഞ്ഞാൽ അവിടുന്ന് ആ വെള്ളം ഇതുവഴി ഒഴുക്കി കളയാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്നിട്ട് രാവിലെയും വൈകിട്ടും ആ വെള്ളം വീണ്ടും നിറയ്ക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഊരാളി അപ്പൂപ്പൻകാവിൽ വന്നു പ്രാർത്ഥിച്ചു, നമ്മൾ താമ്പൂല സമർപ്പണം നടത്തി, ഫലങ്ങളൊക്കെ കേട്ടു. അപ്പോൾ നമ്മളിനി തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്കിവിടെ വന്ന് നിൽക്കുമ്പോൾ, അപ്പൂപ്പൻ്റെ ഈ നടയിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. പ്രകൃതിയും മനുഷ്യനും ഒന്നാകുന്ന ആ ഒരു സങ്കല്പമാണല്ലോ ഇവിടെ ഉള്ളത്. അപ്പോൾ അത് ഈ കാടിൻ്റെ ഈ അന്തരീക്ഷം, അച്ചൻകോവിലാറ് മുന്നിൽ കൂടി ഒഴുകുന്നു. അത് മൊത്തത്തിൽ നമുക്കിവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിന് നല്ലൊരു ശാന്തത കിട്ടും, നല്ലൊരു പ്രസന്നത കിട്ടും. ആകപ്പാടെ ഒരു പോസിറ്റീവ് വൈബാണ്, ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്കിവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നത്. പിന്നെ ഇവിടെ രാവിലെ തൊട്ട് രാവിലെ ഒൻപത് മണി തൊട്ട് ഇവിടെ വരുന്ന എല്ലാ ഭക്തർക്കും ഇവിടെ അന്നദാനമുണ്ട്. അപ്പോൾ വരുന്ന ഭക്തർ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് അന്നദാനം കഴിച്ചിട്ടാണ് പോകാറുള്ളത്.